നമസ്കാരം കൂട്ടുകാരെ, ഞാൻ Peter Chowalloor. ഇന്നത്തെ ചിരട്ടയുടെ വിശേഷങ്ങൾ കേൾക്കാം. റോക്കറ്റ് പോലെ കുതിച്ചു വരുന്ന ചിരട്ടയ്ക്ക് ഇപ്പോൾ പ്രതാപകാലമാണ്. വില കുതിച്ചു ഉയരുന്നു. മുമ്പ് ഡിസംബർ ഇരുപത്തിനാല് അവസാനത്തെ എട്ടൊമ്പത് രൂപ കിലോയ്ക്ക് കിടന്ന വില ഇപ്പോൾ ഒരു കിലോയ്ക്ക് ഇപ്പം മുപ്പത്തിമൂന്ന് രൂപയാണ് മൊത്തം ഹോൾസെയിൽ വില. ഞാനിപ്പോൾ പറമ്പിൽ കിടന്ന് ഈ ചിരട്ടയെല്ലാം പറക്കി കഴുകി വൃത്തിയാക്കി വെച്ചേക്കുകയാണ്. ഒന്ന് രണ്ട് പത്ത് കിലോ ആകുമ്പോൾ കൊടുക്കാം. കൊണ്ടുകൊടുത്താൽ ആക്രിക്കടയിൽ നമുക്ക് ഹോൾസെയിൽ റേറ്റിൽ ഇരുപത്തഞ്ച് രൂപ വെച്ച് കിട്ടും. മുപ്പത്തി എന്ന് പറയുന്നത് ഹോൾസെയിലിൻ്റെ മൊത്ത വ്യാപാരി വിലയിലാണ് മുപ്പത് കിട്ടുന്നത്. അത് അവിടെ വരെ കൊണ്ടു കൊടുത്തെങ്കിലേ അത്ര വില കിട്ടൂ. ഇത് നമ്മുടെ അടുത്തുള്ള കുണ്ട്ര ഹോൾസെയിൽ ആക്രി കടയ്ക്ക് കൊടുക്കുമ്പോഴാണ് ഇരുപത്തഞ്ച് രൂപ വെച്ച് നമുക്ക് കിട്ടുന്നത്. ക്വാണ്ടിറ്റി കൂടുതലുണ്ടെങ്കിൽ ഇച്ചിരി പൈസ അധികം അവർ തരും. പണ്ടൊക്കെ നമ്മൾ വലിച്ചെറിയുന്ന ചിരട്ടയ്ക്ക് ഇപ്പോൾ വീടുകളിൽ ചിരട്ട ചിരട്ട എന്ന് പറഞ്ഞ് അന്വേഷിച്ച് വണ്ടികൾ വരികയാണ്. പെട്ടിയോട്ടോകൾ സഹിതം വന്ന് ആക്രി പെറുക്കുന്നവർ ചിരട്ടയ്ക്കായി നടക്കുകയാണ്. അവരുടെ ഒരു ജീവിതമാർഗം കൂടിയാണ്. വീടുകളിൽ നാളികേരമുള്ളവർക്ക് അത് കൊപ്രയാക്കി വെളിച്ചെണ്ണയാക്കി എടുക്കുന്നവർക്ക് ഇതിപ്പോൾ ഒരു അധിക വരുമാനമാണ് ഈ ചിരട്ടയുടെ വില. ഇപ്പോൾ നമ്മുടെ അന്യസംസ്ഥാനങ്ങളായ കർണാടകത്തിലും തമിഴ്നാട്ടിലേക്കാണ് കൂടുതൽ കയറ്റുമതി ചെയ്യുന്നത്. അവർ അത് ചിരട്ട അധിഷ്ഠിതമായ പല ഉൽപ്പന്നങ്ങളും ഉണ്ടാക്കി അവർ വിദേശ രാജ്യങ്ങളിലേക്ക് എക്സ്പോർട്ട് ചെയ്യുകയാണ് ചെയ്യാറുള്ളത്. പണ്ടൊക്കെ ചിരട്ടക്കരിയും ചിരട്ട ഓയിലും എടുക്കാനാണ് പ്രധാനമായി ഉപയോഗിച്ചത്. പക്ഷേ ഇപ്പോൾ അതിൻ്റെ പല പല ഉപയോഗങ്ങൾ കൂടി കൂടി ഭയങ്കര ഡിമാൻഡായതോടുകൂടിയാണ് ചിരട്ടയ്ക്ക് ഇത്ര വില കൂടാൻ കാര്യം. ഇപ്പോൾ കർണാടകത്തിലും തമിഴ്നാട്ടിലും വൻ വ്യവസായങ്ങളാണ് ഈ ചിരട്ടയിലധിഷ്ഠിതമായ ഉൽപ്പന്നങ്ങൾ ഉണ്ടാക്കുന്നതിനുള്ള കമ്പനികൾ. നമ്മുടെ വീടുകളിൽ പഴയ ആൾക്കാർ ചെയ്യുന്നത് വൈകിട്ട് കുളിക്കാൻ നേരം വെള്ളം അനത്തുമ്പോൾ ചിരട്ട വെച്ച് കത്തിച്ച് അത് ആണ് വെള്ളം തിളപ്പിക്കുന്നത്. ആ ചിരട്ട കത്തിച്ച ചിരട്ടയാണ് ഈ ചൂടുവെള്ളത്തിലോട്ട് എടുത്തിട്ട് അങ്ങനൊരു കുളി സമ്പ്രദായം നമ്മുടെ നാട്ടിലുണ്ടായിരുന്നു. പ്രത്യേകിച്ച് തണുപ്പ് കാലങ്ങളിൽ പറമ്പിൽ കൃഷി കഴിഞ്ഞ് വരുന്നവർക്ക് ഇങ്ങനൊരു സമ്പ്രദായം ഉണ്ടായിരുന്നു. ഞങ്ങളുടെ കുടുംബ വീടുകളിൽ ഇങ്ങനെ ബാത്റൂമിലൊക്കെ ഈ വെള്ളം തിളപ്പിക്കാനുള്ള സംവിധാനം ഉണ്ടായിരുന്നു. ഇപ്പോൾ പുതിയ തലമുറയെല്ലാം ഷവറിൻ്റെ കീഴിലും വി ഗാർഡിൻ്റെ ഹോട്ട് ഹീറ്ററുമാണ് ഉപയോഗിക്കുന്നത്. ചിരട്ടകൾ കത്തിച്ചാൽ ഉയർന്ന ആഗിരണ ശക്തിയും ഉയർന്ന താപനിലയാണ്. ചുറ്റുപാടും അതിൻ്റെ പുക വളരെ കുറവാണ്. ഏഷ്യയിലും മിഡിൽ ഈസ്റ്റിലും പ്യൂരിഫയർ നിർമ്മാതാക്കൾ ചിരട്ടക്കരിയാണ് കൂടുതൽ ആശ്രയിക്കുന്നത്. കൂടുതൽ സമയം കത്തി നിൽക്കും എന്നുള്ളതിലാണ് ഇത് അമിതമായി ഉപയോഗിക്കുന്നത്. ഇപ്പോൾ ചിരട്ടക്കരി പൊടിച്ച് എടുത്ത് ഓട്ടുപാത്രങ്ങളൊക്കെ നല്ലതുപോലെ വെണ്മയാക്കി എടുക്കാൻ ചിരട്ടക്കരി പൊടി ഉപയോഗിക്കുന്നുണ്ട്. ചിരട്ടയിട്ട് വെള്ളം തിളപ്പിച്ചിട്ട് കുടിക്കുന്നവരുമുണ്ട്. ഇതോടുകൂടി ഈ വീഡിയോ ഇവിടെ പൂർണ്ണമാകുന്നു. കണ്ടതിൽ വളരെയധികം നന്ദി.